എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഭസ്ത്രിക പ്രാണായാമയാണ്. ഭസ്ത്രിക എന്നതിൻ്റെ സംസ്കൃതാർത്ഥം തീ തുരുത്തി എന്നാണ്. ശരീരത്തിൽ തീ അഥവാ ചൂട് ഉൽപ്പാദിപ്പിക്കുന്നതിനാലാണ് തീ തുരുത്തി എന്ന പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാണായാമത്തിനെ നമ്മൾ the yogic breath of fire എന്നുകൂടി വിളിക്കുന്നു. നമസ്തേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ആസനത്തിലോ കസേരയിലോ അതോ ചമറമണിഞ്ഞിരിക്കാവുന്നതാണ്. കഴുത്ത്, പുറം, അതുപോലെ തന്നെ നട്ടൽ നേരകയിൽ വെക്കുക. ഇനി നമ്മൾ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് മാക്സിമം ഇൻഹേൽ ചെയ്യുക. എന്നിട്ട് 2-3 സെക്കൻഡ് ഹോൾഡ് ചെയ്തുകൊണ്ട് നമ്മുടെ മാക്സിമം സ്ട്രെങ്ത്തിൽ എക്സേൽ ചെയ്യുക. ഇങ്ങനെയാണ് ഒരു റൗണ്ട് എന്ന് പറയുന്നത്. നമുക്ക് ബിഗിനേഴ്സിന് ഒരു സ്റ്റാർട്ടിങ്ങിൽ 3 റൗണ്ടൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളിത് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഇനി നമുക്ക് ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാം. ഞാൻ കൗണ്ട് ചെയ്യാം. Inhale, hold, exhale. Inhale, hold, exhale. Inhale, hold, exhale. Inhale, exhale. Inhale, exhale. Inhale and exhale. Inhale, exhale. Inhale, hold the breath, exhale. Inhale, exhale. ഇങ്ങനെ നിങ്ങൾ ദിവസം ചെയ്യുക. പിന്നെ നമ്മൾ നമ്മുടെ എക്സലേഷൻ ടൈം കൂട്ടി കൂട്ടി കൊണ്ടുവരിക. മാക്സിമം സ്ട്രെങ്ത്തിൽ വേണം നമ്മൾ എയർ പുറത്തോട്ട് വിടാൻ. നിങ്ങൾക്ക് ഓരോ റൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാവുന്നതാണ്. 1-2 സെക്കൻഡൊക്കെ നോർമൽ ബ്രീത്ത് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ ഒരു 3 സെറ്റെങ്കിലും മിനിമം ചെയ്യേണ്ടതാണ്. നമുക്ക് ഈ പ്രാണായാമത്തിൻ്റെ ഗുണങ്ങൾ നോക്കാം. തൊണ്ടവീക്കം, കഫശല്യം എന്നിവയെ പൂർണ്ണമായും നശിപ്പിക്കുന്നു. കൂടാതെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസിന് ഈ പ്രാണായാമം വളരെ നല്ലതാണ്. മൂക്കുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കും ആസ്മയ്ക്കും ഈ പ്രാണായാമം വളരെ നല്ലതാണ്. ശരീരത്തിന് ചൂട് നൽകുന്നു. കൂടാതെ ആർത്രൈറ്റിസ്, അമിതവണ്ണം എന്നുള്ള രോഗങ്ങൾക്കും ഒരു പരിധിവരെ മാറ്റാൻ ഈ പ്രാണായാമം വളരെ ഉപകാരപ്രദമാണ്. ഈ പ്രാണായാമത്തിൻ്റെ കോഷൻസ് അഥവാ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഹൃദയ സംബന്ധമായ രോഗങ്ങളും കൂടാതെ ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവരും ഈ പ്രാണായാമം ചെയ്യാൻ പാടുള്ളതല്ല. എന്തെങ്കിലും അസ്വസ്ഥത ഇടയ്ക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് റെസ്റ്റ് എടുത്തുകൊണ്ട് സാധാരണ ശ്വാസം ചെയ്യാവുന്നതാണ്. ആ വൈറസിനെ പ്രതിരോധിക്കാൻ നമ്മളെല്ലാവരും ജാഗ്രതയോടെ വീട്ടിലിരിക്കുകയാണല്ലോ. അന്തരീക്ഷ ഊഷ്മാവ് കുറഞ്ഞ ഈ സമയത്ത് ഭസ്ത്രിക പ്രാണായാമത്തിൻ്റെ പ്രസക്തി വളരെ ഏറെയാണ്. പ്രാണായാമം തണുപ്പ് കാലത്ത്, അതായത് ഇപ്പോൾ നമുക്ക് രാവിലെയും രാത്രിയും ചെയ്യാവുന്നതാണ്. പക്ഷേ ചൂടുകാലത്ത് ഈ പ്രാണായാമം രാവിലെ മാത്രമേ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളതുള്ളൂ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കണും അമർത്തുക. നിങ്ങൾക്ക് വല്ല നിർദ്ദേശങ്ങളോ അതോ അടുത്ത വീഡിയോനെ കുറിച്ച് വല്ല സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. Thanks for watching.